ഈ ഒരു പ്രാവ് എൻ്റെ അടുത്തൊരു 3 വർഷത്തോളം നല്ല ടൈം പറന്നൊരു പ്രാവാണ്. പിന്നെ അവന് കഴിഞ്ഞ വർഷം ഇവൻ്റെ ഒരു ചിറവ് ലോക്കായിപ്പോയി.
ഓ.
അങ്ങനെ ലോക്കായതുകൊണ്ട് പിന്നെ അവനെ പറത്താൻ പറ്റാത്ത ഇതിൽ നമ്മൾ ഇത് ഇട്ടിരിക്കുന്ന സാധനമാണ്. ഇവൻ്റെ മക്കൾ പറക്കുന്നുണ്ട് ഇപ്പം.
പറക്കുന്നുണ്ട്.
ഇവന് പറക്കാൻ വേണ്ടി പറ്റില്ല, അങ്ങനെ ഇട്ടിരിക്കുന്ന പ്രാവാണ്.
ഓഹോ.
ഇനി ഇതിൻ്റെ അച്ഛനും ഇതിൻ്റെ അമ്മയുണ്ട്, അതിനെ നമ്മൾ കാണിച്ചു തരാം.
ഓ. ആ, എടുത്തോ.
ഇവർ രണ്ട് പ്രാക്കളാണ് നമ്മൾ എൻ്റെ കൂട്ടിലെ ഏറ്റവും മെയിനായിട്ടുള്ള രണ്ട് പ്രാക്കൾ.
ഈ രണ്ട് പ്രാക്കളല്ലേ?
ഈ രണ്ട് പ്രാക്കൾ ഏകദേശം നല്ല വയസ്സുണ്ട്, നല്ല പ്രായമുണ്ട്. പിന്നെ ഇതിൻ്റെ മക്കൾ തന്നെ ഒരു 20 പേരോളം നമ്മൾ രണ്ട് കൂട്ടിലായിട്ട് വെട്ടി കീപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്, നിലനിർത്തിയിട്ടുണ്ട്. ഇതാണ് എൻ്റെ മെയിൻ പ്രാക്കൾ.
മെയിൻ പ്രാക്കൾ. ആ ആ ഫീമെയിലിനെ കൂടെ പിടിച്ച് പുറത്തിട്ടുണ്ട്.
ഇതെൻ്റെ രണ്ടാമത്തെ ജോഡിയാണ്. ഈ ആൺപ്രാവാണ് ടൂർണമെൻറ്റിൽ 17 ചില്ലറ പറന്ന ആണ് ആ മെയില്.
ഈ മെയിലല്ലേ?
പിന്നെ ഇതതിൻ്റെ ഫീമെയിലാണ്. പിന്നെ ഇവർ രണ്ടുപേരും മക്കൾ നല്ല പറവയാണ്. പക്ഷേ റെക്കോർഡ് കുഞ്ഞു വീഴാൻ ഭയങ്കര പാടാണ്.
പാടാണല്ലേ?
എല്ലാം വെള്ളയിലും വാലിക്കറുപ്പിലും ഒക്കെയാണ് കുട്ടികൾ വീഴുന്നത്.
ഇത് രണ്ടും കരിങ്കണ്ണില്ലേ തന്നെയല്ലേ?
രണ്ട് കരികണ്ണിലുള്ള പ്രാക്കൾ. ഇതൊരു പ്രാവ്. ഇത് മെയിൻ ജോഡിയാണ്. ഇതിൻ്റെ കുറേ മക്കളുണ്ട്, എല്ലാം മാറ്റിയിട്ടിട്ടുണ്ട്. ഞാൻ ആദ്യം കാണിച്ച ജോഡിയുടെ മക്കളാണ് ഇവർ.
ഓ, ഇതല്ലേ?
ഇത് പക്ഷേ ജോഡിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് നിലനിർത്തിയിരിക്കുന്ന ഒരു ജോഡിയാണിത്.
ആ.
ആണ് അവൻ നമ്മളെ ഒരു മക്കളെ പോലെയാണ്. എൻ്റെ കയ്യിലാണ് ഏറ്റവും കൂടുതൽ ഇരിക്കുന്നത്, എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. അവനോട് ഭയങ്കര അറ്റാച്ച്മെൻ്റ് ഉള്ളൊരു പ്രാവാണിത്.
അറ്റാച്ച്മെന്റ് ഉള്ള ഒരു പ്രാവാണല്ലേ?
ഓക്കെ.
ഓക്കെ. ഇതൊരു പേരല്ലേ?
ഇതൊരു പേരാണ്.
ഇത് പുതിയ പേരല്ലേ?
ഇതൊരു പുതിയ പേരാണ്.
ഈ കുട്ടികളെ പറപ്പിച്ചാൽ ഇപ്പൊ ഇട്ടേ ഉള്ളൂ.
പറത്തി ഭയങ്കര റിസൾട്ട് ഉള്ള ജോഡിയാണ്.
നല്ല റിസൾട്ട് ഉണ്ടല്ലേ?
2010-ല് 2000-ലോ 2010-ലോ ഉള്ളതാണ്. നോക്കട്ടെ, ഡേറ്റ് ഇവിടെ നോക്കിയാണ്.
ഉം, അതെ.
ഇതൊന്ന് ഫോക്കസ് ചെയ്തെടുത്താൽ മതി. ഇത് നമ്മളെ ആശ ഉണ്ടായിരുന്നു, ശ്രീനിയാശ ഉണ്ടായിരുന്ന സമയത്ത് എടുത്ത ഫോട്ടോയാണ്.
ഉള്ളതാണ് അല്ലേ?
നോക്കിയെടു. ഇത് രണ്ടുപേരാണ് പറന്ന പ്രാക്കൾ.
ഈ പ്രാവശ്യം പറന്നവരല്ലേ? ഉം.
ഒരു
18:30.
18:31.
18:31 പറന്നതാണ് ഈ രണ്ട്, ഇവർ രണ്ടുപേരാണ് പറന്നത് കേട്ടോ.
ഇത്ര നമ്മൾ പന്തയപ്പെട്ട പ്രാക്കൾ തന്നെ.
ആ, ഇത് ഈ ഇട്ടോ ഇട്ടോ.
ഇത് കഴിഞ്ഞ കൊല്ലം പറഞ്ഞായിരുന്നു.
ഏത് ഈ വൈറ്റ്?
അത്
ഈ വൈറ്റ്
ആ
17 ചില്ലറ പറന്ന പ്രാവാണ്.
കഴിഞ്ഞ കൊല്ലം പറഞ്ഞായിരുന്നു 16
ആ ആ ആ
എല്ലാം ഒരു
15.5 16-ന് കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ അത് അവൻ്റെ അച്ഛൻ പ്രാവാണ്.
ആ ആ അതല്ലേ
അതെ, ഇത് ഈ കൊല്ലം 16-29
തട്ട് തട്ട്
16-29 പറഞ്ഞ പ്രാവ്
ഇതാണല്ലേ? ആ, ഇത് 16-29 പറഞ്ഞല്ലേ?
ഈ വർഷം പറഞ്ഞത്.
ഈ വർഷം ഇത് ഈ ജാക്ജിനി ഈ പറഞ്ഞ പ്രാവിൻ്റെ ഐസി നമുക്കൊന്ന് കാണിച്ചു കൊടുക്കാം.
അതെ അതെ,
അത്
എങ്ങനെ വേണമെന്ന് പറഞ്ഞാൽ ഞാൻ
അങ്ങനെ വെച്ചു കേട്ടോ. ഈ രണ്ടുമാണ് ഇപ്പൊ കണ്ടതും ഇതുമാണ് ഈ പ്രാവശ്യം
ഈ പ്രാവശ്യം അല്ല കേട്ടോ, അത് ഇത്
ഇതെല്ലാം ഒരേ മക്കളാണ്.
ഓരോ ഇതിന്റെ ജോഡി.
ഇതിന്റെ മക്കളാണ്, മോനാണത്.
ആ,
ആ, അതെ അതെ, അതാണ് പറഞ്ഞത്.
അതാണ് അത് ഈ വർഷം പറഞ്ഞതല്ല, കഴിഞ്ഞ വർഷം പറഞ്ഞ പ്രാവ്.
ഈ മെയിലാണ് പറഞ്ഞത്. ഈ കഴിഞ്ഞ വർഷം പറഞ്ഞത് പറഞ്ഞിട്ടുണ്ട്.
അതിന് മുന്നോട്ടത്തെ വർഷം പറഞ്ഞിട്ടുണ്ട്. ഈ വർഷം പറഞ്ഞ പ്രാവാണ് 16-29-ലും മൊത്തം 3 പ്രാവ് പറഞ്ഞിട്ടുണ്ട്.
ആ, ഈ ജാഗ്ജിനി പറഞ്ഞിട്ടുണ്ട്.
അതിലൊരു പ്രാവ് ഇതാണ്.
ഓ,
ഇത് ബൂട്ടാണ് പ്രാവ്,
ആ, കാലിൽ വരയ്ക്കുണ്ടല്ലേ?
കണ്ടോ, ബൂട്ടാണ്. പിന്നെ ഇത് ബോറ ടൈപ്പിലുള്ള ഒരു പ്രാവാണ്. രണ്ടും അസാധ്യ ടൈം പറന്ന പ്രാക്കളാണ്. പക്ഷേ പറവെ കൊണ്ട് കൊള്ളിക്കാൻ വേണ്ടി പറ്റിയില്ല.
പറ്റിയിട്ടില്ല.
ഈ 18 ഫ്ലാറ്റിൻ്റെ ഇടയ്ക്ക് ഇവ രണ്ടുപേരും നമുക്ക് പറത്തി മുതലാക്കാൻ പറ്റിയില്ല.
ഓ ഹോ ഹോ
ഉള്ള കാര്യം ക്ലിയറായിട്ട് തന്നെ പറഞ്ഞു തരും.
പറ്റിയിട്ടില്ല. അതെ അതെ,
അപ്പോൾ അത് രാത്രി 10-12 മണിക്ക് ശേഷം പോയി മാറി പിടിച്ചളഞ്ഞു.
ആ പിടിച്ചു.
അങ്ങനെ പോയ രണ്ട് പ്രാക്കളാണ് ഇത് രണ്ടും.
പറഞ്ഞതാണ്.
ഇതെത്ര പറഞ്ഞത്?
ഇത് കഴിഞ്ഞ വർഷം 15, കഴിഞ്ഞ അങ്ങേ വർഷമില്ല, 15 ഇല്ല പ്രാവ്.
കഴിഞ്ഞതിൻ്റെ അപ്പുറത്തെ വർഷം അല്ലേ?
കഴിഞ്ഞ മുമ്പിലത്തെ വർഷം.
മുമ്പിലത്തെ വർഷം 15 സംതിങ് പറഞ്ഞ പ്രാവാണല്ലേ? വിട്ട് കാണിച്ചോളൂ. അവിടെ വിട്ട ഒരെണ്ണം പറന്ന് തോളത്ത് തന്നെ വന്നിരിപ്പുണ്ട് കണ്ട. നല്ല ഇണക്കമുള്ളതാണ്, അതാണ് ഓട്ടോമാറ്റിക്കലി പറന്ന് വന്നിരിക്കുന്നത്. പേടിയൊന്നുമില്ല അതിന്. എടുത്തു.
ഇതാണ് പറന്ന പെട്ട.
ഇത് ഈ പ്രാവശ്യം പറന്നു കേട്ടല്ലേ?
ഓ, 18-30 പറന്ന പെട്ടയാണത്.
18:30 ഈ പ്രാവശ്യം നമുക്ക് ടൈം കുറിച്ച് തന്ന ഒരു പെട്ടയാണ്.
ടൈം കുറിച്ച് തന്ന പെട്ടയാണ്.
ഈ വർഷത്തെ പുതിയ കുഞ്ഞുങ്ങളാണ്. ഈ വർഷം പറത്താൻ
ഇതല്ലേ? ആഹാ, പറത്താൻ വേണ്ടിയിട്ടിരിക്കുന്നത്.
വേണ്ടി ഇട്ടിരിക്കുന്നതാണ്.
ഉം, ഉം, ഉം.
പിന്നെ നമ്മളെ പഴയ പ്രാവിൻ്റെ കുട്ടികൾ തന്നെയാണ്.
ഓ ഹോ ഹോ.
പക്ഷേ ഈ പരുന്ത് 10, 50, 20 എണ്ണത്തിന് പറത്തുമ്പം രണ്ടെണ്ണം കിട്ടും. പരുന്ത് ഇപ്രാവശ്യം ഭയങ്കര പരുന്തടിയാണ് ഈ കളർ അടിച്ചിട്ടിരിക്കുന്നത്.
കിട്ടും. ഉം, ഉം, ഉം. അതെ അതെ.
അപ്പോൾ ഈ കളറ് അടിച്ചിട്ടിരിക്കുമ്പം കുറേ ഏറെക്കുറെയൊക്കെ പരുന്തുകളുടെ ശല്യത്തിൽ നിന്ന് ഒഴിവാക്കി, വൈരിയുടെ ശല്യത്തിൽ നിന്ന് ഒഴിവാക്കി കിട്ടും.
കിട്ടും.
അതുകൊണ്ട് കളർ അടിച്ചിട്ട് പറത്തിക്കൊണ്ടിരിക്കുന്നു.
പുറത്ത്. ഇത് നമ്മൾ നേരത്തെ കണ്ട പ്രാവ് തന്നെയാണ്. അപ്പോൾ ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഇവിടെ എല്ലാം ഫ്ലാറ്റുകളാണ്, എല്ലാ സ്ഥലത്തും ഉണ്ട്. ഉണ്ടോ മൊത്തം. അതുപോലെ ഇപ്പോൾ തന്നെ വൈരികൾ പരുന്ത് നല്ല അറ്റാക്കാണ് ഇവിടെ. ആണ്ടോ, ഇതിന്റെ തൊട്ട് ബാക്കിൽ അടുത്ത് വീണ്ടും അവിടെ ഈ ഫ്ലാറ്റാണ് കാണുന്നുണ്ട്. അപ്പോൾ ഇതാണ് മോഡ്.
13:29 പറഞ്ഞില്ലേ? 13:29 10 സെക്കൻഡ് മറ്റേ 13.5 ടൂർണമെന്റ്. അത് ഏത് സർട്ടിഫിക്കറ്റ് ട്രോഫി?
ആ, അത് ഇതിനകത്ത്
അതാ.
അപ്പോൾ സജിച്ചേട്ടൻ്റെ വീടിനകത്ത് വെച്ചിരിക്കുന്ന ട്രോഫികളാണ് ഇതൊക്കെ.
ഇത് ഓഫാണ്.
ഈ വർഷത്തെ ടൂർണമെന്റിന്റെ കിട്ടാനുണ്ട് ഇനി സർട്ടിഫിക്കറ്റ് ട്രോഫിയൊക്കെ.
ഞാനിവിടെ സംസാരിക്കുന്നു. ഇതിൽ നാഷണലിൻ്റെ പ്രൈസ് 18-30 അത് പ്രൈസ് കിട്ടാറുണ്ട്.
കിട്ടാനുണ്ട്.
കിട്ടാറുണ്ട്. പിന്നെ ഈ വർഷത്തെ ഇനിയൊരു 4 ടൂർണമെൻറ്റും കൂടെ പ്രൈസുകൾ വരാനുണ്ട്.
വരാനുണ്ട്.
പിന്നെ കളക്ഷൻ എന്ന് പറയാൻ വേണ്ടി നമ്മളിപ്പോൾ ഒരു റൂം എടുത്ത് റൂമിനകത്ത് ഫുള്ള് കാണും. പിന്നെ നമുക്ക് അതൊന്നും എടുത്ത് നോക്കാനുള്ള ഇതില്ല.
ഇതൊക്കെ
ഇത് പണ്ട് തൊട്ടേ ഉള്ള 2012-ലാണ്. 15 സെക്കൻഡ് പ്രൈസാണ്. 15-18. വന്നിട്ട് 2016 16-37. 13-ല് 15-18 പാർലമെന്റ് ടൂർണമെന്റ്. കണ്ണ മെമ്മോറിയൽ പണ്ട് ഒരു ടൂർണമെന്റ് ഉണ്ടായിരുന്നു, ലോക്കൽ ടൂർണമെന്റ് ആയിരുന്നു. അതിൽ 15 മണിക്കൂർ. അത് 2015-ലാണ്. ഇത് 2010-ല് 14-56.
2010-ലതല്ലേ?
ഇത് നമ്മളെ കുമാരേട്ടൻ്റെ മെമ്മോറിയൽ ടൂർണമെന്റ്.
ഓ ഓ ഓ
ഇത് ഇന്ത്യക്കടെ പഴയ ടൂർണമെന്റ്.
2010 അല്ലേ?
2010-ല് 14-10.
14-10.
ഇത് 2012-ല് നാഷണൽ ടൂർണമെന്റാണ് ഇന്ത്യക്ക് 13. ഇത് നാഷണൽ ടൂർണമെന്റാണ് 2010-ല്.
2010 അല്ലേ? 13-45. 14-50 അല്ലേ?
14-50 2017.
അല്ല, 2010 തൊട്ട് ഇങ്ങോട്ട് പിന്നെ 15 മണിക്കൂറിനോട്ടുള്ള ഒരു സർട്ടിഫിക്കറ്റെങ്കിലും ഇല്ലാത്ത ഒരു വർഷമില്ല.
ഇല്ല.
നമ്മളത് ഇത് ചെയ്തിട്ടുണ്ട്.
അതെ അതെ.
പിന്നെ 15, 16, 17 ഈ വർഷമാണ് 18-30 വരെ എത്തിയത്.
17. എത്തിയത്.
അതിൻ്റെ കൂടുതൽ ക്രെഡിറ്റ് വിപിനാണ്.
വിപിനാണ്.
കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കിടപ്പായി പോയി. അപ്പം ഞാൻ കിടപ്പായപ്പോൾ ഇവിടെ ഏറ്റവും കൂടുതൽ രാത്രി വന്നിരുന്ന് മെനക്കെട്ടതും പ്രാവ് പറത്താനും എല്ലാ കാര്യങ്ങളും വിപിനും വേറെ എൻ്റെ അനിയുണ്ട് മഹേഷ് എന്ന് പറഞ്ഞിട്ട് അവർ രണ്ടും കൂടെയാണ് കൂടുതൽ അവരേറ്റവും കൂടുതൽ
പിന്നെ വേറൊരാളും കൂടെ ഉണ്ട്, പുള്ളിയുടെ ചേട്ടനാണ്.
പുള്ളിയുടെ അവരുടെ പേരെന്തോന്ന്?
സപ്പോർട്ട് ചെയ്തത് നമ്മൾ. മഹേഷ് കുടപ്പുറംകുന്നിലുള്ളതാണ്.
മഹേഷ്. ആ ഓ മഹേഷ്.
ഇവർ രണ്ടും കൂടെയാണ് ചെയ്തത്. പിന്നെ എൻ്റെ ചേട്ടയുണ്ട്, ഒറ്റയാൾ പട്ടാളമാണ്, എന്നാലും കൂടെ ഇരിക്കും.
ആ ഹാ ഹാ.
അപ്പം ഞാൻ കിടപ്പായ സമയത്ത് ഏറ്റവും കൂടുതൽ ഒരു കൈകാര്യം ചെയ്തതും എല്ലാ കാര്യങ്ങളും. പിന്നെ നമ്മൾ ഒരു വീടെന്ന് പറയുന്നത് ഒരു കുടുംബത്തിനെ പോലെ കഴിഞ്ഞു പോകണോണ്ട് നമുക്ക് ശത്രുത വൈരാഗ്യങ്ങളോ ഒന്നുമില്ല.
അതിന്
ഉണ്ടെങ്കിൽ കൊണ്ട് ഇല്ലെങ്കിൽ നമ്മൾ 3 പ്രാക്കൾ 3 സ്ഥലത്തായിട്ട് മാറ്റിയിട്ടിട്ടുണ്ട്.
മാറ്റിയിട്ടിട്ടുണ്ട്.
വേറെ ഒരാളുമായിട്ടും പ്രാവുകളിലുള്ള കമ്പനികളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. എന്നാലും തലമുറ കീപ്പ് ചെയ്യാൻ വേണ്ടി 3 സ്ഥലത്തായിട്ടിട്ടുണ്ട്. 3 സ്ഥലത്തുള്ള പ്രാവുകൾ ഒരു കൂട്ടി പറക്കും, അത് ഇവിടെ പറക്കും.
ഇട്ടിട്ടുണ്ട്. പറക്കും.
മനസ്സിലായില്ലേ? ഇപ്പൊ നമ്മളിപ്പോൾ എനിക്ക് പ്രാവ് വളർത്താൻ അറിഞ്ഞുകൂടാ, ഞാൻ സമ്മതിച്ചു കൊടുക്കും. എൻ്റെ ചേട്ടന് പ്രാവ് വളർത്താൻ അറിയാം, ഞാൻ സമ്മതിച്ചു കൊടുക്കും. അനിയന്മാർക്ക് പ്രാവ് വളർത്താൻ അറിയാം, സമ്മതിച്ചു കൊടുക്കും. അറിഞ്ഞുകൂടെന്ന് പറഞ്ഞാലും സമ്മതിച്ചു കൊടുക്കും. ആരുമായിട്ട് ശത്രുതയില്ല, പിണക്കങ്ങളില്ല, ഒന്നുമില്ല.
ഇല്ല ഇല്ല.
നമുക്ക് ഒരുമിച്ച് നിന്ന് നമുക്കൊരു പറവ വളർത്തണം എന്നുള്ള ഒറ്റ ചിന്താഗതി പോണൊരു വ്യക്തികളാണ് ഞങ്ങൾ.
ഇത് ശ്രീധര പണിക്കറിൽ ഫസ്റ്റ് കിട്ടിയതാണ് 2011.
ആ,
15:46 ഫസ്റ്റ്
1546-അല്ലേ? ഫസ്റ്റ് ഫസ്റ്റ്.
കുമാരേട്ടൻ്റെ അച്ഛൻ്റെ മെമ്മോറിയൽ.
ഓ ശരി.
പിന്നെ MBF 2016-ല് 16-3, ഇത് 17-ല് 14-1, 2016-ല് 13-16, 13-ല് 14-5. ശ്രീധര പണിക്കർ.
ഇതൊക്കെ സജിയേട്ടൻ്റെ സർട്ടിഫിക്കറ്റുകളാണ്.
സർട്ടിഫിക്കറ്റ് ഒരുപാടുണ്ട്.
ഒരുപാടുണ്ട്. ഇതിപ്പോ കുറച്ചേ ഉള്ളൂ.
കുറെ മിസ്സായി.
ഇത് ഇപ്പൊ തന്നെ ഏകദേശം നല്ലൊരു കെട്ടുണ്ട്. കുറേയൊക്കെ എടുത്ത് വെച്ചിട്ടില്ല പുള്ളി.
ചായ ഉണ്ടോ? നമുക്ക് അല്പം ചായ കുടിക്കാം.
ഇതെല്ലാം 13 14-ലേക്ക്.
ആ, ചായ കുടിക്കാൻ കുടിക്കാം.
മനാട്
ഇനി ഇതിനകത്തിരിപ്പുണ്ട്, അല്ലാതെ ഞാൻ കുറച്ച് ഇത് കാണിച്ചു തരാം.
ആ ദാണ്ട് എൻ്റെ മേളിലുണ്ട്. എൻ്റെ അച്ഛനാണ് ആയിരിക്കുന്ന പഴയ പ്രാവ് വളർത്തുകാരൻ പൊടിയൻ, അത് സദാശിവൻ എന്നാണ് അറിയപ്പെടുന്നത്.
ഇത് ആ അറിയപ്പെടുന്നു.
അപ്പം പുള്ളിയാണ് എൻ്റെ പ്രാവിൽ മെയിനായിട്ടുള്ള ഗുരുനാഥനും എല്ലാം. പിന്നെ അത് കഴിഞ്ഞ് രവിയുണ്ട്. രവിയുടെ ഫോട്ടോ ഉണ്ടോ കയ്യിൽ? അതൊന്ന് കാണിച്ചു കൊടുക്കണേ. എവിടെയാ ഒരു ചായ? ആ കൊച്ചിനോട് ബിസ്ക്കറ്റ്. ഗുരുനാഥൻ എന്ന് പറയണത് ആ
ഇതാണല്ലേ? ഓ.
നമ്മുടെ ദൈവതുല്യം. പ്രാവിൽ ഇന്ന് ലോകത്ത് ഇങ്ങനെക്കപ്പുറമായിട്ട് എന്തെങ്കിലും ഒരാൾ പറഞ്ഞായിട്ടോ ഒരു പറവ പ്രാവിനെ കുറിച്ചുള്ള കാര്യങ്ങൾ പറഞ്ഞായിട്ട് ലോകത്ത് ഒരു മനുഷ്യനും ഇല്ല. അത്രയും ഗ്രാഹ്യമുള്ളൊരു വ്യക്തിയാണ്.
എൻ്റെ വീട്ടിൽ READY TOFLY നിങ്ങളങ്ങനെ ആദ്യമായിട്ട് ഒരു സന്ദർശനം നടത്തി, നല്ല സഹകരണമായിരുന്നു. ഒരു കൊച്ചു മോനെ കൊണ്ടുവന്നു, അവനാണ് ഈ വീഡിയോയിലെല്ലാം കൂടുതലും സഹകരിച്ച് എഡിറ്റും കാര്യങ്ങളൊക്കെ ചെയ്ത് സഹകരിച്ച് നമ്മളോട് സപ്പോർട്ട് ചെയ്ത് നിന്നതിനും എല്ലാ കാര്യങ്ങളിലും നല്ല രീതിയിൽ സഹകരിച്ച് നിങ്ങൾ നല്ലൊരു വീഡിയോ എടുത്തതിന് നന്ദി.
എഡിറ്റും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്, വീഡിയോ എടുക്കുന്നതൊക്കെ അവനാണ്.
അപ്പം
അപ്പോൾ ഇനിയും ഒരു നല്ല ടൈം കിട്ടട്ടെ എന്ന്. അപ്പോൾ നമ്മളെ വീഡിയോ കാണുന്ന എല്ലാ പ്രേക്ഷകർക്കും ഇനിയും ഇതിനപ്പുറം ഇതിനേക്കാൾ വലിയൊരു നല്ല ടൈമും കിട്ടട്ടെ എന്ന് ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ നമുക്ക് വേണ്ടി അവർ ഈ ഒരു സാഹചര്യത്തിലും നമുക്ക് വേണ്ടി ഇത്രയും റിസ്ക് എടുത്ത് മുകളിൽ വന്ന് ലോഫ്റ്റൊക്കെ തുറന്ന് എല്ലാ പ്രാവിനെ കാണിച്ചെന്ന് വിപിൻ, അതുപോലെ തന്നെ സജിയേട്ടൻ, എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു.
ഓക്കെ,
അപ്പോൾ ഇനിയും വരാം അടുത്ത നല്ല ടൈം പറഞ്ഞിട്ട് നമ്മൾ ഇനി ഇതിനേക്കാളും ഒരു വലിയ നല്ല ടൈം പറഞ്ഞിട്ട് ആ ഒരു വീഡിയോ എടുക്കാനായിട്ട് വീണ്ടും വരും.
അടുത്ത നല്ലൊരു സമയം പറഞ്ഞ് നമുക്ക് തീർച്ചയായിട്ടും.
അപ്പോൾ പിന്നെ അപ്പോൾ ശരി.
Okay, bye.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ വീഡിയോ എല്ലാവരും മാക്സിമം സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. അപ്പോൾ ഇതുപോലൊരു നല്ല വീഡിയോ ആയിട്ട് ഇനി ഞാൻ വരുന്നതായിരിക്കും. അതുവരെ ബൈ ബൈ.